നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന ഏതൊരു സാഹചര്യം ഉണ്ടായാലും യാത്ര റദ്ദാക്കി വിമാനം അടിയന്തരമായി നിലത്തിറക്കാറുണ്ട്. വിമാനത്തിന് എന്തെങ്കിലും തകരാർ സംഭവിക്കുകയോ പക്ഷിയിടിക്കുകയോ അതുമല്ലെങ്കിൽ അപകടകരമായ രീതിയിലുള്ള യാത്രക്കാരുടെ പെരുമാറ്റം തുടങ്ങിയ സാഹചര്യങ്ങളിലും മുന്നും പിന്നും നോക്കാതെ തന്നെ പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിനുള്ള അനുമതി തേടാറുണ്ട്. ഇപ്പോൾ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. വിമാനത്തിൽ ഫയർ അലാറം മുഴങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് നിന്ന് ദുബായിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടത് വാർത്തയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ബുധനാഴ്ച രാവിലെയാണ് എയർ ഇന്ത്യയുടെ I X മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വിമാനം കരിപ്പൂരിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഒരു മണിക്കൂറോളം പറന്ന ശേഷമാണ് കാർഗോ ഭാഗത്ത് നിന്ന് തീപിടിച്ചതായി പൈലറ്റിന് അപായ സൂചന ലഭിച്ചത്. തുടർന്ന് വിമാനത്തിൽ ഫയർ അലാറം നിർത്താതെ മുഴങ്ങി. ഇതോടെ യാത്രക്കാരും ആകെ പരിഭ്രാന്തരായി. ഉടനെ പൈലറ്റ് എയർ കൺട്രോൾ യൂണിറ്റുമായി ബന്ധപ്പെടുകയും വിമാനം അടിയന്തരമായി കണ്ണൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയുമായിരുന്നു. വിമാനത്താവള എയർ ട്രാഫിക് കൺട്രോൾ റൂമിന് പത്ത് ഇരുപത്തിയെട്ടിനാണ് അപകട സന്ദേശം ലഭിച്ചത്. തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് ആവശ്യമായ ഫുൾ സ്കെയിൽ എമർജൻസി പ്രഖ്യാപിച്ച മുന്നൊരുക്കങ്ങളും നടത്തി. വിമാനത്താവളം അഗ്നിരക്ഷാസേന, സംസ്ഥാന അഗ്നിരക്ഷാസേന, C I S F medical team, A T C, police തുടങ്ങിയ സംവിധാനങ്ങൾ സജ്ജമായിരുന്നു. അലാറം മുഴങ്ങിയ ഉടൻ ക്യാപ്റ്റൻ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ചിരുന്നതായും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും അറിയിച്ചിരുന്നു. ആദ്യമായാണ് കണ്ണൂരിൽ ഒരു വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ് നടക്കുന്നത്. അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ വിമാനത്തിന്റെ കാർഗോ ഹോൾഡ് ഏരിയ പരിശോധിച്ച് അസ്വാഭാവികമായി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് റിപ്പോർട്ട് നൽകിയതോടെ പതിനൊന്ന് അൻപത്തിയൊൻപതിന് വിമാനത്താവളത്തിൽ പ്രഖ്യാപിച്ച അടിയന്തര സാഹചര്യം പിൻവലിച്ചു. തുടർന്ന് യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ ദുബായിലേക്ക് കൊണ്ടുപോകാൻ ബദൽ മാർഗം ഒരുക്കുമെന്ന് അറിയിക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ദുബായിലേക്ക് പോകുകയായിരുന്ന ഈജിപ്ത് എയർ വിമാനവും അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയിരുന്നു. കെയ്റോയിൽ നിന്ന് ദുബായിലേക്ക് പോകുകയായിരുന്ന ഈജിപ്ത് എയറിന്റെ വിമാനമാണ് ദമാം കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. അപ്രതീക്ഷിത സാങ്കേതിക തകരാറിനെ തുടർന്നായിരുന്നു നടപടി. വിമാനം ദമാം എയർപോർട്ടിൽ അടിയന്തരമായി ഇറക്കുന്നതിന് എയർ ട്രാഫിക് കൺട്രോൾ ടവറുമായി ബന്ധപ്പെട്ട് പൈലറ്റ് അനുമതി തേടുകയായിരുന്നു. ലാൻഡ് ചെയ്ത ഉടൻ തന്നെ യാത്രക്കാരെ മുഴുവൻ വിമാനത്തിൽ നിന്ന് സുരക്ഷിതമായി പുറത്തിറക്കി. നൂറ്റി ഇരുപത് യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഈജിപ്ത് എയർ കെയ്റോയിൽ നിന്ന് ദമാമിൽ അയച്ച മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ പിന്നീട് ദമാമിൽ നിന്ന് ദുബായിലേക്ക് കൊണ്ടുപോയി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.